പക്ഷെ ചിലരുടെ സങ്കടം നമുക്ക് വല്ലാതെ ഫീലിംഗ് ആവും. നമ്മൾ നൗഫൽ എന്ന സഹോദരന്റെ സങ്കടം കണ്ടു.
കണ്ടു
വയനാട് ജില്ലയിൽ പതിനൊന്ന് പേരാണ് ഒരു കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയത്.
പേരാണ് ഒരു നഷ്ടപ്പെട്ടു പോയത്.
അള്ളാഹു അത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് നമ്മളെയൊക്കെ അള്ളാഹു കാക്കുമാറാവട്ടെ.
അവസ്ഥയിൽ
അള്ളാഹു അദ്ദേഹത്തിന് ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യണം.
ചെയ്യണം,
പരിപൂർണമായ ക്ഷമ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ചെയ്യട്ടെ,
ഉറക്കാമീൻ പറയും, അള്ളാഹു അദ്ദേഹത്തിന് ക്ഷമ പ്രദാനം ചെയ്യട്ടെ.
ചെയ്യട്ടെ.
വലിയ പരീക്ഷണമാണ്. സ്വന്തം ഭാര്യ മരിച്ചു, മക്കള് മൂന്ന് പേര് മരിച്ചു, സ്വന്തം സഹോദരൻ മരിച്ചു, സഹോദരന്റെ ഭാര്യ മരിച്ചു, അവന്റെയും മൂന്ന് മക്കൾ മരിച്ചു, സ്വന്തം മാതാവ് മരിച്ചു, സ്വന്തം പിതാവ് മരിച്ചു.
ഭാര്യ മരിച്ചു, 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 സഹോദരൻ മരിച്ചു, ഭാര്യ മരിച്ചു, മക്കൾ മരിച്ചു, മരിച്ചു, പിതാവ് മരിച്ചു, പിതാവ് മരിച്ചു.
ആലോചിച്ചു നോക്കി, പതിനൊന്ന് പേരാണ്.
പേരാണ് പേരാണ്
എന്നാ ഈ വിഷമവും ദുഃഖവും ഒക്കെ താണ്ടിയിട്ട് ഒരല്പസമയം ദിക്റിലായി ഖുർആൻ ഓതിയിട്ട് അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തളത്തിൽ കഴിയാമെന്ന് കരുതിയാൽ പള്ളിയില്ല, പള്ളിയിലെ മുസ്ലിയാരുമില്ല, എല്ലാം തകർക്കപ്പെട്ടു.
തകർക്കപ്പെട്ടു.
എന്നാ വീട്ടിൽ വന്ന് കുറച്ച് വിശ്രമിക്കാമെന്ന് കരുതിയാൽ വീടില്ല, വീട് തകർക്കപ്പെട്ടു.
വീട് തകർക്കപ്പെട്ടു.
ഇരുനില വീട് ഒരൊറ്റ രാത്രി കൊണ്ട് പരിപൂർണമായി നാമാവശേഷമായി. ഒന്ന് ആലോചിച്ചു നോക്കി. അള്ളാഹു അദ്ദേഹത്തിന് ക്ഷമ പ്രദാനം ചെയ്യട്ടെ.
ചെയ്യട്ടെ,
ഹൈറായ ജീവിതം അള്ളാഹു നസീബാക്കട്ടെ.
ആക്കട്ടെ,
ഹൈറായ പകരക്കാരെ അള്ളാഹു നസീബാക്കട്ടെ.
ആക്കട്ടെ,
സ്വർഗത്തിൽ അവരോടൊപ്പം ഒരുമിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അദ്ദേഹത്തിന്റെ ആ കരച്ചിലും അതൊക്കെ നമ്മൾ മീഡിയയിലൂടെ കണ്ടു വല്ലാതെ നോവാകുന്ന ഒരു വീഡിയോ ആണ്. പലരുടെയും സങ്കട കാഴ്ചകൾ നമ്മൾ കാണുക. എപ്പോൾ നോക്കിയാലും സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ള വർത്തമാനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നത്.
കൊണ്ടേയിരിക്കുന്നത്.
അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാൻ.